11 സ്കോളർഷിപ്പാണ് കട്ട് ചെയ്തത്. മദർ തെരേസ സ്കോളർഷിപ്പ്, പിന്നെ ജോസഫ് മുണ്ടശ്ശേരി, APJ Abdul Kalam. ഈ APJ Abdul കലാമിന്റെ ഇത് ഒരു 6000 രൂപ കുട്ടികൾക്ക് പിന്നെ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കാൻ കൊടുക്കുന്ന പൈസയാണ്. അതിൽ 30% പെൺകുട്ടികൾക്ക് റിസർവ് ചെയ്തതാ. അത് വെട്ടിച്ചുരുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് ഒരു ഭാഗത്ത് സംസാരിക്കുകയും ഈ പെൺകുട്ടികൾക്ക് പഠിക്കാനുള്ള സ്കോളർഷിപ്പ് പകുതിയായി വെട്ടിക്കുറയ്ക്കുകയും ചെയ്യുന്നതിന്റെ ഒരു ഔചിത്യത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചു. എന്നിട്ട് ഇവർ പറയാണ് പുറത്തേക്ക് ആളുകൾ പോകുന്നത് ഞങ്ങൾ തടയുന്നു. എങ്ങനെ തടയാനാ നിങ്ങൾക്ക് പറ്റുക? ഇവിടെ പഠിക്കാനുള്ള യാതൊരു സാഹചര്യങ്ങളും ഇല്ലാതാക്കിയിട്ട് അവർ വെളിയിലേക്ക് പോകുന്നത് തടയുകയാണ് നമ്മളിപ്പോൾ ചെയ്യേണ്ടത് എന്ന് പറയുന്ന ഈ ബഡ്ജറ്റ് ഉണ്ടല്ലോ, ഈ ബഡ്ജറ്റ് ജനങ്ങൾ തിരിച്ചറിയും, യാതൊരു സംശയമില്ല. കഴിഞ്ഞ ബഡ്ജറ്റിൽ ഞാൻ എന്റെ മണ്ഡലത്തിലെ പറയാം, ബഡ്ജറ്റിൽ വെച്ച പ്രൊവിഷൻസ് ഉണ്ടല്ലോ, 20% ബഡ്ജറ്റ് വെച്ച പ്രൊവിഷൻസിൽ 4-ഓ 5ഓ പ്രോജക്ട്സുകൾ ഉണ്ടായിരുന്നു. അതെല്ലാം ഫിനാൻസ് മിനിസ്റ്ററുടെ മേശപ്പുറത്തിരിക്കുകയാണ്, ഫോർ ബെറ്റർ ടൈം എന്നാ പറയുന്നത്. അപ്പോൾ ബഡ്ജറ്റിൽ 20% വെക്കുന്ന, അല്ലെങ്കിൽ ബഡ്ജറ്റിൽ മെയിനായി വെക്കുന്ന, ഞാൻ ടോക്കൺ പ്രൊവിഷൻ അല്ല പറയുന്നത്, 20% വെച്ച് ഏസ് തരുന്ന പ്രവൃത്തി പോലും നടത്തേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്ന ഒരു ഗവൺമെന്റ് എന്തിനാണ് ഞങ്ങളിതാ പൊതുമരാമത്തിൽ ഇത്ര പൈസ വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ ഗീർവാണം നടത്തുന്നത്? അതുകൊണ്ട് ഈ ബഡ്ജറ്റ് സമൂഹം തള്ളിക്കളയും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ന്യൂനപക്ഷ സ്കോളർഷിപ്പ്, ന്യൂനപക്ഷ സ്കോളർഷിപ്പിലാണ്
എന്താ ചോദിച്ചേ? പക്ഷെ 50% വെട്ടിക്കുറച്ചു. അപ്പോ
ലീഗ്
അല്ല, അത് UDF ചെയ്യേണ്ടതാണല്ലോ, എല്ലാവരെയും ബാധിക്കുന്ന കാര്യമാണല്ലോ. ന്യൂനപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഗിന്റെ മാത്രമല്ലല്ലോ. ന്യൂനപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ബാധിക്കുന്ന, അതിൽ APL പെടുന്ന പിന്നെ എക്കണോമിക്കലി വീക്കർ സെക്ഷനും ഇത് ഈ പിന്നെ സ്കോളർഷിപ്പ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് മൈനോറിറ്റി എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് പോരാടേണ്ട ഒരു സമരമാണ്. മൈനോറിറ്റി എന്ന് പറയുന്നത് ആർക്കെങ്കിലും മാറ്റിക്കൊടുക്കേണ്ട ഒന്നല്ല. ഇത് മൊത്തത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പിന്നെ ഉദാഹരണത്തിന് പിന്നെ ഈ സ്കോളർഷിപ്പ് APJ Abdul കലാമിന്റെ ഞാൻ പറഞ്ഞു, ജോസഫ് മുണ്ടശ്ശേരി എന്ന് പറയുന്നത് SSLC കുട്ടികൾക്ക് 10,000, ഹയർ സെക്കൻഡറിക്ക് 15,000, 80% മാർക്കുണ്ടെങ്കിൽ, 75% മാർക്കുണ്ടെങ്കിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കുട്ടികൾക്ക് 15,000 രൂപ. ഇതെല്ലാം നേർ പകുതിയാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടികളുടെ ഭാവി എന്തായിരിക്കും? അവർക്ക് ഇനി പഠിക്കാൻ പറ്റില്ല. അപ്പോൾ എക്കണോമിക്കലി വീക്കർ ആയിട്ടുള്ള ആളുകൾ, സോഷ്യലി ബാക്ക്വേർഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടി മൈനോറിറ്റി വെൽഫെയറിൽ വഴി കൊടുക്കേണ്ട പണമാണ് വെട്ടിച്ചുരുക്കിയിരിക്കുന്നത്. അത് 50% ആണ്. ഈ കഴിഞ്ഞ തവണ 13 കോടി രൂപയാണ് ഇത് മൊത്തത്തിൽ വെക്കേണ്ടത്. അത് നേർ പകുതിയാക്കി. ജോസഫ് മുണ്ടശ്ശേരി പിന്നെ സ്കോളർഷിപ്പ് മാത്രം 5 കോടി കൊടുക്കേണ്ടതാണ്. അത് 2.5 കോടിയാക്കി വെട്ടിച്ചുരുക്കി, 50% വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. ഇതിലും ഈ പറയുന്നത് ഇതേപോലെ തന്നെയാണ്. ഇത് കുറച്ചു കാലം കഴിഞ്ഞാൽ ഇതിലുള്ള എല്ലാം വെട്ടിച്ചുരുക്കി എന്ന് പറയും.